നമസ്കാരം, saawariya verity vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാല് പുറയെല്ലാം അടിച്ചു വാരി പടിക്കെല്ലാം അടിച്ചു വാരിയും ചെല്ലുന്നേരം മണ്ണിൻ്റെ മുകിൽ പോലെ കുത്തുപറ, പതുക്കെ കാതൊലികൾ, ഒരു വീരൻ്റെ കാൽവഴിയിൽ പോലും പൂക്കുന്ന കൊന്നപ്പൂവിൻ്റെ മന്ദഹാസം പോലെ. ഇത് സ്ത്രീവീര്യത്തിൻ്റെ പാട്ടാണ്. ഇത് വടക്കൻ ദേശത്തിലെ സാന്ദ്രമായ സ്മരണയാണ് വടക്കൻ പാട്ട്. മാനത്ത് കോട്ടവാണരുത്തി പെണ്ണ്,
മാനത്ത് കോട്ടവാണരുത്തി പെണ്ണ്,
നാല് പുറയെല്ലടിച്ചി വാരി,
നാല് പുറയെല്ലടിച്ചി വാരി,
പടിക്കലടിച്ചി വാരം ചെല്ലുന്നേരം,
പടിക്കലടിച്ചി വാരം ചെല്ലുന്നേരം,
ഒന്നോരി കൊന്ന പൂമാല കണ്ടേ,
ഒന്നോരി കൊന്ന പൂമാല കണ്ടേ,
മാലയെടുത്ത് പെണ്ണ് പോരുന്നല്ലോ,
മാലയെടുത്ത് പെണ്ണ് പോരുന്നല്ലോ,
കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞി കന്നി,
കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞിക്കന്നി,
പെണ്ണിൻ്റെ അരികത്ത് വന്നോളുന്നേ,
പെണ്ണിൻ്റെ അരികത്ത് വന്നോളുന്നേ,
കന്നിയാതല്ലയോ ചോദിക്കുന്നേ,
കന്നിയാതല്ലയോ ചോദിക്കുന്നേ,
മാനത്ത് കോട്ടവാണരുത്തി പെണ്ണേ,
മാനത്ത് കോട്ടവാണരുത്തി പെണ്ണേ,
പൊന്നിൻ്റെ മാല പകരം തന്നാൽ,
പൊന്നിന്റെ മാല പകരം തന്നാൽ,
കൊന്ന പൂമാല തരുമോ പെണ്ണേ,
കൊന്ന പൂമാല തരുമോ പെണ്ണേ,
അന്നേരം പെണ്ണ് പറയുന്നല്ലോ,
അന്നേരം പെണ്ണ് പറയുന്നല്ലോ,
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ,
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ,
പൊന്നിൻ്റെ മാല പകരം തന്നാൽ,
പൊന്നിന്റെ മാല പകരം തന്നാൽ,
കൊന്ന പൂമാല ഞാൻ തന്നോളാലോ,
കൊന്ന പൂമാല ഞാൻ തന്നോളാലോ,
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ,
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ,
കൊന്ന പൂമാല ഞാൻ തന്നോണ്ടാലേ,
കൊന്ന പൂമാല ഞാൻ തന്നോണ്ടാലേ,
പന്ത്രണ്ടോളോ മേനയാങ്ങളമാര്,
പന്ത്രണ്ടോളോ മേനയാങ്ങളമാര്.
മുത്തുമല കോട്ടക്ക് പോയോണ്ടിട്ട്,
മുത്തുമല കോട്ടയ്ക്ക് പോയോണ്ടിട്ട്,
മുത്തും കൊണ്ടിട വരുന്നേരത്ത്,
മുത്തും കൊണ്ടിട വരുന്നേരത്ത്,
കൊന്നപ്പൂമാലയത് കാണുന്നേരം,
കൊന്നപ്പൂമാലയത് കാണുന്നേരം,
പെണ്ണിന്നപവാദം ചൊല്ലുവല്ലോ,
പെണ്ണിന്നപവാദം ചൊല്ലുവല്ലോ.
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ,
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ,
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ,
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ,
ഇത്തേരെ ഭൂവിനദശേണ്ടെങ്കിൽ,
ഇത്തേരെ ഭൂവിനദശേണ്ടെങ്കിൽ,
പന്ത്രണ്ടോളോ മേന നാത്തൂമാര്,
പന്ത്രണ്ടോളോ മേന നാത്തൂന്മാര്,
ദേവറ് കോളത്ത് കുളിക്കുകയും,
ദേവറ് കോളത്ത് കുളിക്കുകയും,
ദേവറ് പാടിക്കന്ന് പൂക്കോക്കയും, പാടിക്കന്ന് പൂക്കോക്കയും.
ദേവറ്
നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.